അതുപോലെ തന്നെ ആരോഗ്യ മേഖല, പിന്നെയോ ശുചിത്വ മേഖല, എല്ലായിടത്തും മാറ്റം വന്നിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ അത് കുതിച്ചുചാട്ടമാണ്. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ തലപ്പാടിയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന നാഷണൽ ഹൈവേ പൂർത്തീകരിക്കാൻ വേണ്ടി പോവാണ്. എത്ര വേഗം നമുക്ക് എത്താൻ പറ്റും. ഞാൻ തന്നെ നീലേശ്വരം ഓഫീസിൽ എത്തുന്നത് 4 മണിക്കാണ്. AC secretary Rajan പ്രതീക്ഷിച്ചത് 4:30-ക്ക് എത്തുന്ന, പക്ഷെ 4 മണിക്ക് എത്താനായി. കാരണം എന്താ? ഈ നാഷണൽ ഹൈവേ അത്രമാത്രം സൗകര്യപ്രദമായിട്ട് റോഡാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തുമായിട്ടുള്ള ഉള്ള സ്ഥലത്തൂടെ വന്നപ്പോൾ നേരത്തെ എത്താനായി. അപ്പോൾ അതിവേഗ പാതകൾ ഉൾപ്പെടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, ഇതൊക്കെ. ഇത് മാത്രമല്ല, ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമാണിപ്പോൾ പ്രവർത്തന സജ്ജമായി മാറിയിട്ടുള്ളത് വിഴിഞ്ഞം തുറമുഖം ആണ്. അതേവരെ ചരക്ക് കയറ്റുമതിയുടെ 75% കൈകാര്യം ചെയ്യുന്ന മറ്റ് തുറമുഖങ്ങളായിരുന്നെങ്കിൽ കൊളംബോ, ശ്രീലങ്കയുടെ തുറമുഖം, ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്താണ് 75% ചരക്ക് കൈമാറ്റം, സമീപ പ്രദേശങ്ങളിലൊക്കെ വെച്ച് നടത്തുന്ന ചരക്ക് കൈമാറ്റത്തിന്റെ 75% ചരക്കുകൾ ഇറക്കുകയും ചരക്കുകൾ കയറ്റുകയും ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് വിഴിഞ്ഞം തുറമുഖം മാറിയിരിക്കുകയാണ്. തീരദേശ പാത, ഇങ്ങനെ എല്ലാ മേഖലയിലും വികസനത്തിന്റെ കുതിപ്പ്. ഇത് മാത്രമല്ല, പരമാവധി തൊഴിലവസരം വർദ്ധിപ്പിക്കൽ, കേരളത്തിൽ കൂടുതൽ നിക്ഷേപം വരിക, അപ്പോൾ തൊഴിലവസരം ഉണ്ടാവുക, നമ്മുടെ വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറക്ക് അതിനനുസരിച്ചുള്ള ജോലി കിട്ടാനുള്ള സംവിധാനം, തൊഴിൽദാന പദ്ധതികൾ വരാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഘട്ടം ഘട്ടമായി ഒരു വിജ്ഞാന കേരളം കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് കേരളത്തിലെ LDF സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റെവിടെയെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ? ഞാൻ വിശദമായി മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. മറ്റൊരു പരിപാടിയിൽ കൂടി പിലിക്കോട് പങ്കെടുക്കേണ്ടതുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം, CPM-നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അഭിമാനപൂർവ്വം ആരുടെ മുമ്പിലും പറയാൻ പറ്റും, ഏത് പാർട്ടിക്കാരുടെ മുമ്പിലും പറയാൻ പറ്റും. എന്താണ്? 2016-ൽ സഖാവ് പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കാസർഗോഡ് ജില്ലയിൽ എവിടെയെങ്കിലും വർഗീയ സംഘർഷം ഉണ്ടായിട്ടുണ്ടോ? വലിയ സമാധാന അന്തരീക്ഷം ഈ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി കേരളത്തിലെ LDF സർക്കാരിനായില്ലേ? ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത്, കുഞ്ഞാലിക്കുട്ടി ഭരിക്കുന്ന കാലത്ത് എന്തായിരുന്നു കാസർഗോഡിന്റെ അവസ്ഥ? കാസർഗോഡ് വെടിവെപ്പ്, കാസർഗോഡ് കത്തിക്കുത്ത്, കാസർഗോഡ് കൊലപാതകം, അല്ലേ? എത്രയെത്ര കൊലപാതകങ്ങൾ. ഈ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ സാമൂഹ്യ സമാധാനം ഇത്രയേറെ ഉറപ്പ് ചെയ്യപ്പെട്ട ഒരു കാസർഗോഡ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.